അപ്പോൾ ഒരു പടല കായ ഇരിപ്പുണ്ട് കേട്ടോ, പാളയംകോടൻ കായ, നല്ല നാടൻ കായാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് എന്നാൽ രാവിലെ തന്നെ ഒരു ഇന്നത്തെ ഉച്ചയ്ക്ക് ഊണിന് ഒരു തോരനുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അതങ്ങോട്ട് ചെറുതായിട്ട് കുരുകുരുന്നനെ അരിഞ്ഞു വെച്ചേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കാനുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കൊല്ലമുളകും, അതായത് വറ്റൽമുളകും അങ്ങോട്ട് രണ്ടാക്കി കട്ട് ചെയ്തിട്ടേ. പിന്നെ ഇത്തിരി വേപ്പില ഇട്ടു. എന്നിട്ട് ഈ അരിഞ്ഞു വെച്ചേക്കണത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നേ, അതും അങ്ങോട്ട് വാരിയിട്ടു കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അങ്ങോട്ട് വാരിയിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചൊക്കെ അങ്ങോട്ട് ഇളക്കിയിട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പച്ചമുളകും കൂടി ഇട്ടേ. രണ്ട് മൂന്ന് കീറിൽ കീറിയാണ് ഇട്ടത് കേട്ടോ. അധികം എരിവ് വേണ്ടാന്ന് വെച്ചിട്ടാണ്. എന്നിട്ട് പിന്നെ ഒന്നുകൂടി ഇളക്കിയിട്ട് പിന്നെ ഈ കായ് വേവാനുള്ള ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം കേട്ടോ. ഞാനൊരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അവിടെ അടച്ചു വെക്കണം കേട്ടോ. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയും ഉള്ളിയൊക്കെ നമുക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഒരു ഇത്തിരി തേങ്ങ ചിരകിയിട്ട് അതിനകത്തൊരു മൂന്ന് ചെറിയ ഉള്ളിയും തൊണ്ട് കളഞ്ഞിട്ട് രണ്ട് മൂന്ന് പച്ചമുളകും ഇട്ടു.
കാൽ ടീസ്പൂൺ ജീരകം ഇട്ടു. അത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും കായൊക്കെ നന്നായിട്ട് തിളയ്ക്കണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതൊന്നുകൂടി നന്നായിട്ട് ഇളക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടു കേട്ടോ. തിളച്ചതിന് ശേഷമേ ഉപ്പിടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വേവാൻ ബുദ്ധിമുട്ടായിരിക്കും, വൈകും വേവാനായിട്ട്. അപ്പോൾ തിളച്ചതിന് ശേഷം കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഒന്നുകൂടി അടച്ചു വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് ഈ തേങ്ങ അരക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചു കൊണ്ടുവന്നപ്പോഴത്തേക്കും നമ്മുടെ കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് അരച്ചു കൊണ്ടുവന്ന തേങ്ങ ഫുള്ളായിട്ട് അങ്ങോട്ട് ഇട്ടു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ അങ്ങോട്ടും ഇങ്ങോട്ടും.
തോരനാവുമ്പോൾ തേങ്ങ നന്നായിട്ട് അരക്കണ്ടല്ലോ, പയ്യനെ ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ എൻ്റെ ഇന്നത്തെ ഉച്ചലത്തെ ഊണിനുള്ള കായ് തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
കായ് തോരൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായ തോരനാണ് കേട്ടോ.
അപ്പോൾ ഇത് രാവിലെയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ചോറ് കൊണ്ടുപോകാനും ഓഫീസിൽ പോണവർക്കും അല്ലെങ്കിൽ സ്കൂളിൽ പോണ കുട്ടികൾക്കും ഒക്കെ ചോറ് കൊണ്ടുപോകാനൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. ഇത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇതിന്. അപ്പോൾ എൻ്റെ ഈ ചാനലും ഈ തോരനും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. പിന്നെ കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കേ, അപ്പോൾ ഇനി അടുത്ത തോരനോ കറിയോ ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം കേട്ടോ. Thank you.